ഏകദേശം 50 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം യൂറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിച്ചപ്പോൾ ഉണ്ടായ ഹിമാലയൻ പർവ്വതനിരയിലെ സാഹസിക സഞ്ചാരികളുടെ സ്വപ്നം. സഞ്ചാരികളായ കൂടുതൽ പേരും ഹിമാലയൻ യാത്ര സ്വപ്നം കാണുമ്പോൾ സാഹസിക സഞ്ചാരികളും പർവ്വതാരോഹകരും ജീവിത ലക്ഷ്യമാക്കി കൊണ്ടു നടക്കുന്ന ഒരു കൊടുമുടി. ടിബറ്റിൽ ചോമോലുങ്മ അഥവാ ലോകത്തിന്റെ മാതാവ് എന്നും നേപ്പാളിൽ സാഗർമാത എന്നും വിളിപ്പേരുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ്. ചൈനയുടെ സ്വയംഭരണ പ്രദേശമായ നേപ്പാളിനും ടിബറ്റിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന മൗണ്ട് എവറസ്റ്റിന്റെ ഉയരം 2020-ലെ പുതുക്കിയ സർവേ പ്രകാരം 8848.86 മീറ്ററാണ്. 1954-ൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം എവറസ്റ്റിന്റെ ഉയരം 8848 മീറ്റർ ആയിരുന്നു. 1830-നും 1843-നും ഇടയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ സർവേ ജനറലായിരുന്ന കേണൽ ജോർജ് എവറസ്റ്റിന്റെ പേരിലാണ് ഈ പർവ്വതം ഇന്നും അറിയപ്പെടുന്നത്. ന്യൂസിലാൻഡിൽ നിന്നുള്ള എഡ്മണ്ട് ഹിലാരിയും അദ്ദേഹത്തിന്റെ ടിബറ്റൻ ഗൈഡ് ടെൻസിംഗ് നോർഗയും 1953-ൽ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മനുഷ്യരായി മാറി. എവറസ്റ്റ് കയറുന്നവരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഹിമാലയൻ താഴ്വരകളിൽ താമസിക്കുന്ന തദ്ദേശീയ ജനവിഭാഗമായ ഷെർപ്പകളാണ്. ഉയർന്ന ഉയരത്തിൽ ജീവിക്കുന്നതിനാൽ അതികഠിനമായ കാലാവസ്ഥയും താഴ്ന്ന ഓക്സിജന്റെ അളവും ശീലിച്ച ഇവരുടെ ഷെർപ്പകളുടെ സാന്നിധ്യമില്ലാതെ എവറസ്റ്റ് കയറ്റം അസാധ്യം എന്നു തന്നെ പറയേണ്ടി വരും. ഇതിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം വളർന്നുകൊണ്ടിരിക്കുന്ന എവറസ്റ്റാണ്. കൊടുമുടിക്ക് സമീപമുള്ള രണ്ട് നദികളുടെ ലയനമാണ് എവറസ്റ്റിന്റെ വളർച്ചയുടെ കാരണമെന്നാണ് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. കോസി നദിയുടെയും അരുൺ നദിയുടെയും ലയനം മുഖേന പ്രതിവർഷം ഏകദേശം 0.2 മുതൽ 0.5 മില്ലിമീറ്റർ വരെ എവറസ്റ്റ് വളരുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഐസോസ്റ്റാറ്റിക് റിസൗണ്ട് എന്നാണ് ഈ ജിയോഗ്രഫിക് പ്രോസസ്സിനെ വിളിക്കുന്നത്. ഓക്സിജന്റെ ലഭ്യത വളരെ കുറവുള്ള എവറസ്റ്റിൽ നമ്മുടെ ശരീരഭാരം 10 ഇരട്ടിയായി അനുഭവപ്പെടും. മൗണ്ടനീറിങ്ങിലുള്ള മികച്ച അനുഭവ പരിചയവും നല്ല ആരോഗ്യവും അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയൊക്കെ ആവശ്യമുള്ള ഈ യാത്രയെ മോശം കാലാവസ്ഥയും ഹിമപാതങ്ങളും വളരെ അപകടം പിടിച്ചതാക്കാറുണ്ട്. എവറസ്റ്റിൽ 8000 മീറ്റർ ഉയരത്തിലുള്ള പ്രദേശത്തെ മരണമേഖല എന്നാണ് വിളിക്കുന്നത്. 4000-ത്തിലധികം ആളുകൾ എവറസ്റ്റിലേക്ക് നടന്നു കയറിയപ്പോൾ 200-ൽ അധികം പേർക്ക് ജീവൻ നഷ്ടമായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ പ്രകാരം മലകയറ്റത്തിനിടെ മരിക്കുന്നവരെ അവിടെ തന്നെ ഉപേക്ഷിക്കണം. അതുകൊണ്ട് തന്നെ പല മൃതദേഹങ്ങളും ഇന്നും ഒരു കേടുമില്ലാതെ വഴികാട്ടിയായി എവറസ്റ്റിൽ നിൽക്കുന്നുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ എവറസ്റ്റിന് ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ശ്മശാനം എന്ന പേര് കൂടി നൽകുന്നു.
ഹിലാരിയും നോർഗയും കാണിച്ച വഴികളിലൂടെ നിരവധി ആളുകളാണ് ഇന്നും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചോദ്യം: ഇന്ത്യയുടെ 75-ാം സ്വാതന്ത്ര്യ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു മലയാളി മൗണ്ട് എവറസ്റ്റ് കീഴടക്കി നമ്മുടെ ത്രിവർണ പതാക ലോകത്തിന്റെ ഉയരങ്ങളിൽ എത്തിച്ചിരുന്നു. ആരാണ് ആ വ്യക്തി? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.